സാറേ, പ്രഖ്യാപനം വന്നിരിക്കുന്നു, ഇത് നീതിപൂർവമാണോ?
മൊബൈൽ മാറ്റ സുരേഷ്.
ഇത് നീതിപൂർവമായ ഒരു തീരുമാനമല്ല. വളരെ അസാധാരണമായി ഒരു പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയെ മണ്ഡലം പ്രസിഡന്റുമാരെ വിളിച്ചു ചേർത്ത് അഭിപ്രായമെടുക്കുക എന്നുള്ളത് കേട്ടുകേൾവില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ
സാർ അപ്പി.
2 സീറ്റ് എന്നുള്ളത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഏത് സീറ്റിലാണെങ്കിലും മത്സരിക്കാൻ തയ്യാറാണ്. രാജ്യസഭാ സീറ്റ് ശ്രീ ജോസ് കെ മാണിക്ക് കൊടുത്ത സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു, കോൺഗ്രസിന് അർഹതപ്പെട്ട സീറ്റാണ് കൊടുത്തതുകൊണ്ട് അതൊരു സീറ്റായി കണക്കാക്കണം, രണ്ടാമത് കോട്ടയം. ഏത് സീറ്റിലാണെങ്കിലും അടുത്ത ക്ലെയിം ഞങ്ങൾക്കാണ് എന്നുള്ളത് വർക്കിംഗ് ചെയർമാൻ എന്നുള്ളതിൽ മത്സരിക്കുവാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു. അത് അംഗീകരിക്കപ്പെടുമെന്നാണ് ഞാൻ കരുതിയത്. എല്ലാ ഘടകകക്ഷികളുടെയും ബന്ധപ്പെട്ട എല്ലാവരുടെയും അഭിപ്രായത്തെ അവഗണിച്ചുകൊണ്ടാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. അത് സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ഒരു ഭൂരിപക്ഷമാണ് വരുന്നതെങ്കിൽ മനസ്സിലാക്കാതല്ല, കോട്ടയം ജില്ലയിലെ വികാരം എന്ന് പറഞ്ഞാൽ ഒരു ജില്ല മാറി മത്സരിക്കാൻ പാടില്ല. ഇടുക്കിയിൽ തന്നെ PJ Kurian, PC Chacko, KM Mathew തുടങ്ങി ഇവിടെ വന്ന് മത്സരിച്ചിട്ടുണ്ട്. ഇത് വളരെ സാധാരണമായൊരു കാര്യമാണ്. ശ്രീ റോഷി അഗസ്റ്റിൻ തന്നെ കോട്ടയം ജില്ലയിലെ ആൾ ഇടുക്കി വന്ന് മത്സരിക്കുന്നു. ഈ സ്ഥാനാർത്ഥിയെ നിഷേധിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ അവലംബിച്ചത്. അതൊട്ടും ശരിയായിട്ടുള്ളതല്ല. അത് ആ മാനദണ്ഡം ഒരിക്കലും അംഗീകരിക്കപ്പെടുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ വരുന്ന കാര്യങ്ങൾ ഞാൻ UDFൻ്റെ ഒരു ശക്തനായ ഏറ്റവും UDFനോട് ചേർന്ന് പോകുന്ന ഒരാളാണ്. UDFനെ സംരക്ഷിക്കാൻ പല നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് UDF നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ ഡൽഹിയിലാണ്. ഡൽഹിയിൽ നിന്നും അവർ മടങ്ങിയെത്തിയാൽ UDF നേതൃത്വവുമായി ആലോചിച്ച് അനന്തര പരിപാടികൾ രൂപീകരിക്കും.
PJ കോട്ടയത്ത് നോമിനേഷൻ കൊടുക്കുമോ?
ഞാൻ UDF നേതാക്കളുമായി ആലോചിച്ചതിന് ശേഷമേ മറ്റു കാര്യങ്ങൾ പറയൂ.
മാണിയായിട്ട് യോജിച്ചു പോവോ?
ഇപ്പോഴും
മാണിയായിട്ട് യോജിച്ചു പോവോ? ഇനി മാണിയായിട്ട് യോജിച്ചു പോവോ?
അല്ല, അത് ഈ മാനദണ്ഡം, അതായത് ജില്ല മാറി നിന്നുകൊണ്ട് ആ മാനദണ്ഡം ശരിയായിട്ടുള്ള, അതുകൊണ്ട് അത് തിരുത്താൻ അവർ തയ്യാറാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് UDF നേതാക്കളുമായി ആലോചിച്ചതിന് ശേഷം മറ്റു കാര്യങ്ങൾ
തിരുത്തിയില്ലെങ്കിൽ തിരുത്തിയില്ലെങ്കിൽ തിരുത്തിയില്ലെങ്കിൽ
അതായത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ളൊരു ആവശ്യത്തിൽ ഉറച്ചു,
നേതാക്കളുമായി ആലോചിച്ചിട്ടേ അനന്തര പരിപാടികൾ പ്രഖ്യാപിക്കും.
അല്ല, ഈ ഘട്ടത്തിൽ മത്സരിക്കാനുള്ളൊരു ആവശ്യത്തിൽ നിൽക്കുകയാണോ?
PJ നേരത്തെ
ഇല്ല, അതിൻ്റെ അകത്ത് ഞാൻ അവരുമായിട്ട് ആലോചിച്ചതിന് ശേഷം ഫർദർ നടപടികൾ.
UDF നേതാക്കൾ ഉറപ്പ് തന്നിരുന്നില്ലേ? നേരത്തെ UDF നേതാക്കൾ ഉറപ്പ് തന്നിരുന്നില്ലേ?
വണ്ടിയുടെ വണ്ടി എവിടെയാ? വണ്ടി എവിടെയാ?
അല്ല, ആ കാര്യങ്ങളെല്ലാം UDF നേതൃത്വവുമായി ആലോചിച്ചതിന് ശേഷമേ തീരുമാനിക്കുകയുള്ളൂ.
അല്ല, UDF നേതാക്കൾ നേരത്തെ ഉറപ്പ് തന്നിരുന്നല്ലോ.
സാറേ വണ്ടി എവിടെയാ? സാറേ വണ്ടി എവിടെയാ? അവിടെ പുറകില്.
ശരി.